Rahul Mamkootathil U D F സ്ഥാനാർത്ഥി സംസാരിക്കുന്നു.
മാങ്കൂട്ടത്തിന്റെ പ്രതികരണം.
എന്താണ് ഈ ദിവസത്തെ പ്രതീക്ഷ?
ശുഭപ്രതീക്ഷയാണുള്ളത്. രാവിലെ പിന്നെ മനുഷ്യന്മാരെ കാണുമ്പോഴും ആരാധനാലയങ്ങളിൽ വരുമ്പോഴും ഉണ്ടാകുന്ന കോൺഫിഡൻസ്, ആ കോൺഫിഡൻസ് വളരെ പോസിറ്റീവാണ്. വളരെ ശുഭകരമായ റിസൾട്ട് ഉണ്ടാകും.
എതിരാളികളും വലിയ കണക്കൊക്കെയാണ് അവർക്ക് അനുകൂലമായി പറയുന്നത്.
അവസാന മണിക്കൂറിൽ എല്ലാവരും വലിയ ആത്മവിശ്വാസത്തിലാണ്.
പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ബി ജെ പി ക്യാമ്പ് ചെറിയ വോട്ടിനാണെങ്കിലും അവർ വിജയിക്കും എന്നുള്ള ആത്മവിശ്വാസമാണ് അവർക്ക്.
ആയിക്കോട്ടെ. ആ ചെറുതിലേക്ക് എത്തിയില്ലേ, വലുതിൽ നിന്നൊക്കെ താഴെ എത്തിയില്ലേ? അപ്പം കൗണ്ടിങ് തുടങ്ങുന്നവരെ അതൊക്കെ തന്നെ ഇരിക്കട്ടെ, എല്ലാവരും പ്രതീക്ഷിക്കട്ടെ. പക്ഷെ അന്തിമ വിജയം അത് മതേതരത്വത്തിൻ്റെതാകും. അതുവരെ പ്രതീക്ഷിക്കാനുള്ള അവകാശം എല്ലാ ആളുകൾക്കും ഉണ്ട്.
ഈ ഒറ്റ കാര്യം, നമ്മളൊരു കൃത്യമായൊരു കണക്കൂട്ടലൊക്കെ നടത്തിയിട്ടുണ്ടാകുമല്ലോ. നഗരസഭയിൽ നഗരസഭയിൽ എല്ലാ കാലത്തും ബി ജെ പിയുടെ ആധിപത്യമാണ്. അത് അത് ഇത്തവണ മാറ്റി എഴുതുമോ?
നമുക്ക് ഗ്രൗണ്ടിൽ നിന്ന് കിട്ടുന്ന കണക്കുകൾ വെച്ച് നഗരസഭയിൽ ബി ജെ പിക്ക് ഒരു വലിയ ആധിപത്യം ഉണ്ടാക്കാൻ സാധിക്കില്ല. നഗരസഭയിലും പഞ്ചായത്തിലുമെല്ലാം മതേതര മുന്നണിയുടെ ഒരു വലിയ മുന്നേറ്റം കാണാൻ കഴിയുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും ഈ തെരഞ്ഞെടുപ്പ്.
രാവിലെ നന്നായിട്ട് ഉറങ്ങി ഇന്നലെ.
ഓ, വളരെ സുഖമായിട്ട് ഇറങ്ങി.
ഈ
ഫലം ഫലം അറിയുന്ന എവിടെ വെച്ചാണ്? കൗണ്ടിങ് സെന്ററിൽ തന്നെ ആയിരിക്കുമല്ലോ.
ഏ അത് തീരുമാനിച്ചിട്ട് ഇപ്പം ആഘോഷ കമ്മിറ്റിക്കാരിലെത്തുമല്ലോ.
ഈ ആഘോഷ ആഘോഷ കമ്മിറ്റിക്കാരൊക്കെ എത്തിയിട്ടുണ്ടല്ലോ.
അത്
പാട്ട് വരെ പുറത്തിറങ്ങിയത്.
രാവിലെ പാട്ടുകൾ ഒരുപാട് പാട്ടുകൾ ഇറങ്ങിയിട്ടുണ്ട്.
പാട്ടൊന്നും നമ്മളിതുവരെ ഇറക്കിയിട്ടില്ല.
റിയാസ് മുക്കോളിയൊക്കെ പാടി തകർത്തിരിക്കുക.
ആ ഒഫീഷ്യലി ഒരു പാട്ടും ഇറക്കിയിട്ടില്ല.
റിയാസ് മുക്കോളിയൊക്കെ പാടി തകർത്തിരിക്കുക.
മനസ്സിൽ കാണുന്ന ഭൂരിപക്ഷ നമ്പർ അത് ജനങ്ങൾ നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുള്ള അവരുടെ ചിരിയും അവരുടെ സ്നേഹവും സന്തോഷമൊക്കെയാണ്. അതെന്തായാലും മോശമാകില്ല, നല്ല നമ്പർ ഉണ്ടാകും.